ചേടാ, ഇവരാരും ഇത് വന്നില്ലയോ? 5 മണിന്ന് പറഞ്ഞ 5:30 ഇത് എവിടെ പോയി കിടക്കുന്നത്? ഹലോ സുധീഷേ, എടാ ഇത് ഇവൻ കള്ളും കുടിച്ചിട്ട് ഇന്നലെ പട്ടിക്കൂട്ടിലാണോ കിടന്നുറങ്ങിയത്?
അണ്ണാ സുധീഷ് എന്നാണ്.
എടാ എന്റെ പൊന്നു സുധീഷേ, നീ ഒന്ന് സീരിയസ് ആവടാ, ഒന്ന് എഴുന്നേറ്റ് പാടാ.
ഞാൻ 4 മണിയായപ്പോഴേ എഴുന്നേറ്റണ്ണാ.
എന്നിട്ട്
5 മണിയാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു.
എടാ ഇന്നലെ കള്ളുകൂടി നിർത്തുന്നു, ഇന്ന് രാവിലെ എക്സസൈസ് തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ഒന്ന് വാടാ ഒന്ന്.
ആ ഞാൻ വരാം.
ഓക്കെ ആന്നേ?
ഓക്കെ.
ശരി, സുധീഷിന്റെ കാര്യം ഓക്കെ ആയി.
ആ
ഇനി ചന്ദ്രണ്ണന്റെ കാര്യമാ. ഹലോ ഹലോ ഹലോ, എന്റെ ചന്ദ്രണ്ണ, നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി ചുമക്കല്ലേ. ഇങ്ങനെ ഉണ്ടാക്കി ചുമച്ചാൽ അടുത്ത ചുമക്ക് നിങ്ങൾ തീരും നിങ്ങളുടെ പ്രായം വെച്ച്. പിന്നെ പത്രത്തിൽ വരും ഉണ്ടാക്കി ചുമച്ച് ചത്ത ചന്ദ്രൻ കേട്ടോ. മര്യാദക്ക് അവിടുന്ന് എഴുന്നേറ്റ് വരുന്നുണ്ടോ?
പ്രദീപേ, ചന്ദ്രേട്ടൻ രാവിലെ എഴുന്നേറ്റതാടാ, പക്ഷെ കാല് തറയെ കുത്താൻ പറ്റുന്നില്ല.
ഓ, എന്നിട്ട്? അയ്യോ, അത് പറ്റി.
എടാ ഇന്നലെ ഞാൻ 4 കാലല്ലടാ അവിടുന്ന് വീട്ടിൽ വന്നത്.
അപ്പൊ അതൊരു കാര്യം ചെയ്, അതിൽ നിന്നൊരു 2 കാര്യം എടുത്തോണ്ട് ഇങ്ങോട്ടിങ്ങ് പോര്. ചുമ്മാ ഡാവറക്കല്ലേ അണ്ണാ, ഒന്ന് സീരിയസ് ആവണ പ്ലീസ്.
എടാ ഞാൻ അവിടെ എത്തിയിരിക്കും കേട്ടോ, പേടിക്കാതെ കേട്ടോ, പേടിക്കാതെ.
ഉറപ്പാന്നേ? ഓ ശരി.
ഓ പാവം.
സുധീഷ, ഡാടാ നിക്ക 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 നിക്ക, നീ എന്തോ കാണിക്കുന്നേ?
ആ
എടാ ഇങ്ങനെ ഓടരുത്.
ഞാൻ തനിയെ ഓടിയല്ലെന്ന്.
പിന്നെ
ആ നശിച്ച പട്ടി എന്നെ കടിക്കാൻ ഓടിച്ചാ.
എന്തിന്?
ആഹാ അത് കൊള്ളാം. ജീവനും കൊണ്ട് ഓടാൻ നോക്കുന്ന നീ അത് ചോദിക്കാൻ നിൽക്കുന്നു.
എടാ നീ കൂടുതൽ ഡാവിറക്കാൻ നമ്പറക്കാതെ വന്നിന്ന് വാങ്ങപ്പ് ചെയ്യാൻ നോക്ക് കേട്ടോ.
ഞാനൊന്നും പാവം അയാളെ വിളിക്ക്.
ആരെ?
ആ ചന്ദ്രനെ വിളിക്ക്. അങ്ങനല്ലേ പറഞ്ഞത്, രാവിലെ എണ്ണിക്കണം, ആരോഗ്യം നോക്കണം, കള്ളുകൂടി നിർത്തണം, ഇതെല്ലാം പറഞ്ഞ അങ്ങനല്ലേ? വിളിക്ക്, അങ്ങനെ വിളിക്ക്. അയാൾ പറയുന്ന വാക്ക് ഒന്നും പാലിക്കത്തില്ല. അതുകൊണ്ടാ പറഞ്ഞ അയാൾ വന്നിട്ട് ചെയ്താ മതി.
ചന്ദ്രനാ, ഞങ്ങൾ അണ്ണനെ പറ്റി പറഞ്ഞ് കയറ്റി വെച്ചപ്പോണ്ട്.
ദൈവമേ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതെന്റെ തലയിലാന്ന് ആലോചിക്കുമ്പോ ചെറിയൊരു പേടി.
എന്തോ പറ്റിയണ്ണാ? അണ്ണാ കുഴപ്പമില്ലണ്ണാ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരാം, കൂടെ നിന്നാ മതി.
അങ്ങനെയാണെങ്കിൽ പ്രദീപേ, നീ എൻ്റെ കയ്യിൽ നിന്ന് സപ്പോർട്ട് ചെയ്യ്.
ഓ ആ
സുധീഷേ, നീ എൻ്റെ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യ്.
എന്തോ? ഓ ആ ബാ
എന്നിട്ട് അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്ക്, പ്രതിഷ്ഠിക്ക്,
അയ്യോ അണ്ണാ,
അയ്യോ ബാ.
പ്രതിഷ്ഠിക്ക്.
അണ്ണാ നടുവിനെന്തോ പറ്റിയണ്ണാ?
ഒന്നും പറയണ്ട.
ആയിക്കോട്ടെ.
അതല്ലെന്ന്, ഇന്നലെ ഡോക്ടറെ കാണാൻ വേണ്ടി പോയടാ.
ഏ ആ എന്നിട്ട്
അപ്പൊ ഡോക്ടർ പറയുവാണ് ഡിസ്ക് മാറ്റി വെക്കണം പോലും.
എന്നിട്ട് മെമ്മറി കാർഡ് കയറ്റാനായിരിക്കും ചിലപ്പോ.
സുധീഷേ, ഇതൊന്ന് ഹാൻഡിൽ ചെയ്യ്.
ഓ പ്രതിവണ്ണ എന്ത് വേണ ഇത്?
അണ്ണാ അണ്ണ പറയണ അണ്ണാ, ഒന്ന് സീരിയസ് ആവണേ അണ്ണാ.
പ്രദീപേ, ചന്ദ്രേട്ടൻ സീരിയസ് ആണല്ലോ.
ഓ എന്നാ ഒരു കാര്യം ചെയ്യ്, വന്ന പാടെ നമുക്ക് വാമപ്പ് ചെയ്യാം.
ആ എടാ, നീ വിളിച്ചപ്പോ ഞാൻ രാവിലെ ഇങ്ങോട്ട് നടന്നു വന്നല്ലുള്ളടാ.
ആ
കുറച്ചു നേരം ഇരുന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് നമുക്ക് വാനം വെട്ടോ കുളം കുത്തോ എന്ത് വേണേലും ചെയ്യാം.
സുധീഷേ, ഒരു കാര്യം ചെയ്യ്, നമുക്ക് തുടങ്ങാം.
ആ ആ തുടങ്ങാം.
ആ
അയ്യോ അയ്യോ,
ആ
പക്ഷെ ഇന്നലെ അണ്ണൻ കാണിച്ചത് അത്ര ശരിയല്ലായിരുന്നു.
നീ കാണിച്ചോണ്ടിരിക്കുന്ന കാണാൻ നല്ല രസമാണ്.
അതല്ല പറഞ്ഞത് അണ്ണൻ ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത്?
എന്ത്?
രാവിലെ എഴുന്നേക്കണം, കള്ളുകൂടി നിർത്തണം, വ്യായാമം ചെയ്യണം എന്ന് പറഞ്ഞല്ലേ?
ഓഹോ ഓഹോ ഓഹോ.
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേർ കറക്റ്റ് ഒരു മണിക്കൂർ ഇവിടെ വന്നിരുന്നു.
സത്യം.
എടാ, നിങ്ങൾ വാമപ്പ് ചെയ്താ മതി.
ആ
ഞാൻ യോഗ ചെയ്തോളാം.
സുധീഷേ ബാ, കൈ നേരെ പിടിച്ചേ.
ഓ ആ പിടിച്ചണ്ണ.
പിടിച്ചോ? ഇനി കൈ മുഷ്ടികൾ അങ്ങോട്ട് ചുരുട്ടുക. ചുരുട്ടിയല്ലോ, ഇനി പതുക്കെ ചുഴറ്റുക.
ആ
ആ
അണ്ണാ, ഈ പ്രപഞ്ചം ഭയങ്കര രസമാണില്ലേ?
നീ ഇന്നലെ കുടിച്ചതിൻ്റെ കെട്ടിറങ്ങിയില്ലല്ലേ?
അതല്ല, ഈ സൂര്യ നിൽക്കുന്ന കാണാൻ എന്ത് രസമാ. അതുപോലെ ഉച്ചയ്ക്ക് ഈ വെയിൽ വരുന്നത് എന്ത് രസമാ. ഈ അസ്തമയം തന്നെ കാണാൻ എന്ത് രസമാന്നറിയോ?
നിനക്ക് നല്ല രസമായിരിക്കും, വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ ആര് പറഞ്ഞു പണിയില്ലെന്ന്? ഇന്നലെ എൻ്റെ അച്ഛനെ ആശുപത്രി കൊണ്ടുപോയി ആരാ?
ആരാ?
ഞാന്.
ആ
എന്നിട്ട് അവിടെ ചെന്നപ്പോണ്ടല്ലോ ഫുൾ സെറ്റപ്പ്.
എന്തത്?
അല്ല, ഫുള്ള് ചെക്കപ്പ്.
ചെക്കപ്പ്.
ആ
ഞാൻ ഇന്നലെ ചെറുതൊരെണ്ണം അടിച്ചിട്ടില്ല പോയത്.
അത് മൊത്തം തീർത്തിട്ടല്ലേ പോയെന്നേരം.
ഈ സാധനം ഒന്നും അടിച്ചോണ്ട് എനിക്ക് നേരെ വീട്ടിൽ ചെല്ലാൻ പറ്റത്തില്ല.
ആ
ആ ആ
എന്താണെന്നറിയോ, എൻ്റെ ഭാര്യയുടെ മുഖം ഇത്രയും കാണും.
അയ്യോ, അത്രയും വലിയ മുഖമൊക്കെ എങ്ങനെ കണ്ടോണ്ടിരിക്കണ?
എന്നാ അത് കടന്തല കുത്തിയതായിരിക്കും.
പ്രദീപേ, ഇതൊന്ന് ഹാൻഡിൽ ചെയ്യ്.
ഓ സുധീഷേ.
ഓ
അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യയുടെ പ്രഷർ ഒരു ഭാഗത്ത്, അത് കഴിഞ്ഞപ്പോൾ അമ്മയുടെ പ്രഷർ മറ്റൊരു ഭാഗത്ത്.
ഓഹോ, ആഹാ.
ഇത് പോരാഞ്ഞിട്ട് മക്കളും കൊച്ചുമക്കളും മക്കളുടെ മക്കളും എല്ലാവരും കൂടെ ഒരു ലോഡ് പ്രഷർ.
അണ്ണാ എന്തോ ഈ പ്രഷർ പ്രഷർ എന്ന് പറഞ്ഞ?
പ്രഷർ എന്ന് പറഞ്ഞാൽ എന്താന്നാ?
ആ
ഇനി വീട്ടിൽ കുടിച്ചോണ്ട് ചെന്നാൽ കാലിന്റെ ചിരട്ട തല്ലിപ്പൊട്ടിക്കുമെന്ന്.
എന്നിട്ട്
എന്നാൽ അതൊന്ന് കാണട്ടെ എന്ന് ചന്ദ്രേട്ടനും.
എന്നിട്ട്
നേരം വെളുത്തപ്പോ കാല് തറയെ കുത്താൻ പറ്റുന്നില്ലടാ, ചിരട്ട കാണുന്നില്ല.
ആ അതെന്ത് പറ്റി? ഓഹോ, ഇതെന്തോ ഇത്?
ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോ മൂത്ത മോൻ ചിരട്ട കത്തിച്ച് ഷർട്ട് തേച്ചോണ്ട് നിൽക്കുന്നു.
ആ അത് ശരി.
അതിൽ നിന്നൊരു 3 പീസ് എടുത്ത് മുട്ടയെ വെച്ച് കെട്ടി ഞാനിങ്ങ് വന്നു. നമുക്ക് കാര്യം നടന്നാ മതിയല്ലോ പ്രദീപേ.
എൻ്റെ പൊന്നണ്ണ, ഓരോ പുഷപ്പ് അടിച്ചിട്ട് നമ്മൾ ഇന്ന് പിരിയുന്നു. ഓക്കെ, ബാ ബാ, എനിക്ക് ആദ്യം എന്തേ ഇങ്ങനെ അങ്ങോട്ടിരുന്നേ.
ശരി, എങ്ങനാ? അങ്ങനെ
ഇങ്ങനെ
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇങ്ങനെ
ആ ഇനി പതുക്കെ കൈ കുത്തുന്നു.
കുത്തിയടാ.
ആ ഇനി കാല് നേരെ പിന്നിലോട്ട് വലിച്ചേ.
ആരുടെ?
നിങ്ങളുടെ അല്ലയോ കാല്?
വലിച്ച് വലിച്ച്
ആ വലി. ആ നേരെ നിൽക്കുന്നു.
നിൽക്കുന്നു.
ഇനി പതുക്കെ താഴേക്ക് വരൂ, താഴേക്ക് വരൂ, താഴേക്ക് വരൂ.
ഞാൻ മേപ്പോട്ട് പോകാൻ നിൽക്കുന്ന പ്രായത്തിൽ എന്തിനാടാ താഴോട്ട് വരുന്നത്?
ഒന്ന് മതി. ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഇത്രയും മതി.
ആ മതിയാ?
എന്നിട്ട് എഴുന്നേക്കുന്നു.
അയ്യോ,
അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം ഓക്കെ.
കിടിലൻ സംഭവമായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയും മതി.
ആ അപ്പൊ എപ്പോഴാ നാളെ?
ബാക്കി നമുക്ക് നാളെ. നാളെ രാവിലെ.
രാവിലെ തന്നെ. അപ്പൊ രാവിലെ വരുമല്ലോ?
ഓ.
ഓക്കെ. അണ്ണാ അണ്ണാ നിങ്ങളിവിടെ പോന്നു?
എന്ത്?
ഏ പുള്ളി എഴുന്നേറ്റില്ലെന്ന്.
അങ്ങനെ എഴുന്നേറ്റാലും ചുമ്മാ നമ്പരടാ.
അല്ലെന്ന്, പുള്ളി എഴുന്നേറ്റില്ലെന്ന്.
ഏ
ആ നോക്കി.
ദേ
ആ
നീയല്ലേ വിളിച്ചോണ്ട് വന്നേ?
ഞാനോ?
പിന്നല്ലാതെ.
ഇപ്പൊ അങ്ങനെ ആക്കിയോ?
ഏ അല്ല
നിങ്ങളല്ലേ തല്ലിയിട്ടത്? അപ്പൊ നിങ്ങളാണ് ഉത്തരവാദിത്തം. ഞാൻ അല്ലെങ്കിൽ നാട്ടുകാരോട് മൊത്തം പറയും പറയും പറയും.
ചുമ്മാ
ഒന്നീ ആശുപത്രി കൊണ്ടുപോകണം, അല്ലെ നിങ്ങളുടെ വണ്ടിയിൽ കൊണ്ടുപോകണം, ആശുപത്രി കൊണ്ടുപോകണം.
അടക്കണം, അടക്കണം. ഞാൻ നോക്കട്ടെ.
ആ
അയ്യോ,
ആ
ഒരു കാര്യം ചെയ്യാം, കൃത്രിമ ശ്വാസം കൊടുത്താലോ?
പറ. ആ കൊടുക്ക.
അയ്യോ പറ്റത്തില്ല, പല്ലെല്ലാം കൂടെ കപ്പലിൻ്റെ മിഠായിയുടെ കൂട്ടിരിക്കുന്നു.
അതെന്താ?
ഒരു കാര്യം ചെയ്, നീ എങ്ങനെയെങ്കിലും ഒരു വണ്ടി വിളിച്ചാൽ കൊണ്ടുപോകാൻ നോക്ക്.
ആ അങ്ങനെ പോകാൻ വരട്ടെ, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ.
അതെന്ത് അത്
ഈ വണ്ടിയെ തന്നെ കൊണ്ടുപോകണം. ഒന്നീ ഇങ്ങാരെ കൊണ്ടുപോകണം. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ?
അയ്യോ, ഈ വണ്ടി കൊണ്ടുപോകാൻ പറ്റത്തില്ല.
പ്രദീപേ, പ്രദീപേ,
ആ
എന്തോ ചെറിയ അനക്കം ഉണ്ടെന്ന് തോന്നുന്നു.
പ്രദീപേ,
ഓ ആ
കുഴപ്പമില്ല, പിടി
സുധീഷ് പിടിക്ക്, ചന്ദ്രനെ പിടിക്ക്.
പിടി ഇരുത്തടാ. ഇപ്പൊ ഓക്കെ ആണല്ലോ, ഒരു കുഴപ്പമില്ലേ?
ഇപ്പൊ ഓക്കെയാ, ഒരു കുഴപ്പമില്ല.
ബോധമുണ്ടല്ലോ ചന്ദ്രണ്ണ?
ആ
നമുക്ക് പോണ്ടേ?
മോനെ 108 വണ്ടി വിളിയടാ.
നിങ്ങളെ കൊണ്ടുപോകാൻ എന്തിനാണോ 108 വണ്ടി വിളിക്കുന്നത്?
പ്രദീപേ ഇതൊന്ന് ഹാൻഡിൽ ചെയ്യടാ.
ഓ, ആദ്യം ഈ ഹാൻഡിലിരിക്കുന്ന ഒന്ന് ഹാൻഡിൽ ചെയ്യട്ടെ, എന്നിട്ടാകാം ബാക്കി.
ചന്ദ്രേട്ട തുടരും.